ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ഭക്തി, കർമ്മം, ജ്ഞാനം, യോഗം എന്നീ മാർഗങ്ങൾ എങ്ങനെ സാധകനെ സത്യത്തിൽ കൊണ്ടു ചെന്നെത്തിക്കുന്നു? കർമ്മയോഗം. എല്ലാ മാർഗത്തിൻ്റെയും ആധാരം കർമ്മയോഗമാണ്. കർമ്മം കൊണ്ട് നേരിട്ട് മോക്ഷമില്ല. കർമ്മം കൊണ്ട് ചിത്തശുദ്ധി ലഭിക്കുന്നു. ചിത്തശുദ്ധി കൊണ്ട് മോക്ഷേച്ഛയുണ്ടാകുന്നവർ ഭക്തി, ജ്ഞാനം, യോഗം എന്നിങ്ങനെയുള്ള അവരവർക്ക് അനുയോജ്യമായ ഏതെങ്കിലും മാർഗത്തെ തിരഞ്ഞെടുക്കുന്നു. ഭക്തിമാർഗവും ജ്ഞാനമാർഗവും യോഗമാർഗവും തുടക്കത്തിലുള്ള വ്യത്യാസമേ ഉള്ളൂ. മൂന്നും ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് എത്തുന്നത്. ഭക്തിമാർഗം. നമ്മുടെ ഭക്തി കായിക തലങ്ങളിലും വാചിക തലങ്ങളിലുമായി മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ. അത് മനസ്സിൻ്റെ തലങ്ങളിലേക്ക് മാത്രം വരണം. ഭക്തിയൊരു ശാസ്ത്രമാണ്. അത് ശാസ്ത്രീയമായി അഭ്യസിച്ചാലേ ലക്ഷ്യത്തിലെത്താൻ കഴിയൂ. നമ്മുടെ ഓരോ ആവശ്യത്തിനു വേണ്ടി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതല്ല യഥാർത്ഥ ഭക്തി. അങ്ങനെ പ്രാർത്ഥിച്ചാലും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും. പക്ഷേ മോക്ഷം ആഗ്രഹിക്കുന്ന ഭക്തൻ ഏതെങ്കിലും ആവശ്യത്തിനു വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, മോക്ഷത്തിനു വേണ്ടി മാത്രമാണ്. അതാണ് അനന്യഭക്തി. മറ്റൊന്നിനു വേണ്ടിയല്ലാതെ ഈശ്വരനെ നേടാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു. ഈശ്വരനെ നേടാൻ ശ്രമിക്കാതിരിക്കാൻ അവന് കഴിയുന്നില്ല. അതവൻ്റെ സംസ്കാരമായി തീർന്നു. ഒരമ്മ മകനെ സ്നേഹിക്കുന്നത് മകനിൽ നിന്ന് എന്തെങ്കിലും നേടാൻ വേണ്ടിയാണോ? അല്ല. മകനെ സ്നേഹിക്കുന്നത് അമ്മയുടെ സ്വഭാവമാണ്. അതുപോലെ ഒരു ഭക്തൻ ഒന്നിനു വേണ്ടിയുമല്ലാതെ ഈശ്വരനെ സ്നേഹിക്കുന്നു. അതവൻ്റെ സ്വഭാവമായി തീർന്നിരിക്കുന്നു. അവൻ ഈശ്വരനിൽ നിന്നുണ്ടായി തിരിച്ച് ഈശ്വരനിലേക്ക് പോകണം. അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ അവന് കഴിയില്ല. മോക്ഷം നേടണമെന്ന ഒരാളുടെ ആഗ്രഹത്തിന് പൂർണ്ണമായ തീവ്രത ഉണ്ടാകുന്നെങ്കിൽ അവനെ നിരന്തരമായ ഈശ്വരസ്മരണ വിട്ടുപോകുന്നില്ല. എന്തു ചെയ്യുമ്പോഴും ഈശ്വരാർപ്പണമായി ചെയ്യുന്നത് അവൻ്റെ സ്വഭാവമായി തീർന്നിരിക്കുന്നു. ഒരില ചലിക്കുന്നത് പോലും ഈശ്വരേച്ഛയാണെന്ന് കണ്ട് അവൻ്റെ ഇച്ഛ ഈശ്വരേച്ഛയ്ക്ക് അധീനമായി തീർന്നു. അവന് പിന്നെ ഉത്കണ്ഠയില്ല. ഈ ലോകം അതിൻ്റെ ഗതിയനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ഈശ്വരേച്ഛയാണ് ഇവിടെ നടക്കുന്നതെന്ന് കണ്ട ഭക്തന് അവൻ്റെ ഉത്കണ്ഠ കൊണ്ട് പിന്നെ എന്തു പ്രയോജനം? അതോടെ അവൻ്റെ അഹം അവൻ ഈശ്വരന് സമർപ്പിക്കുന്നു. എല്ലാം ഈശ്വരേച്ഛയാണെന്ന് നേരിട്ട് ദർശിച്ച് ഭക്തൻ ആ ദർശനത്തിൽ തന്നെ അവൻ്റെ ഇച്ഛ ഈശ്വരേച്ഛയ്ക്ക് അധീനമായി തീരുന്നു. എല്ലാം ഈശ്വരേച്ഛയാണെങ്കിൽ അവൻ്റെ ഉത്കണ്ഠ കൊണ്ട് എന്തു പ്രയോജനം? അതോടെ അവൻ്റെ അഹം ഈശ്വരനിൽ ശരണാഗതി അടയുന്നു. അതോടെ അവൻ്റെ എല്ലാ കർത്തവ്യബോധവും അവൻ ഈശ്വരനിൽ ഇറക്കി വെച്ചു.
ഈശ്വരന്റെ ശരീരമാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തെ നിലനിർത്താനുള്ള നിയമത്തിന്റെ ഭാഗമാണ് വ്യക്തിയിൽ സംഭവിക്കുന്നതെന്ന് കണ്ട് അവന്റെ അഹത്തെ ഈശ്വരന് സമർപ്പിച്ച് ഈശ്വരനെ ശരണം പ്രാപിക്കുന്നു. ഇങ്ങനെ ഒരു മനോഭാവം കൈവന്നവർ മാത്രമേ എല്ലാം ഈശ്വരേച്ഛയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുളവാകുകയുള്ളൂ. അല്ലാതെ എല്ലാം ഈശ്വരേച്ഛയെന്ന് പറയുകയും ഈശ്വരേച്ഛ തന്നിൽ നടക്കാൻ അനുവദിക്കാതെ അവന്റെ ഇച്ഛയ്ക്ക് തന്നെ പ്രാധാന്യം കൊടുത്തിട്ട് എന്തു പ്രയോജനം? അവൻ അവന്റെ സ്വധർമ്മം ഈശ്വരാർപ്പണമായി ചെയ്യുന്നതുകൊണ്ട് പാപപുണ്യങ്ങൾ അവനെ ബാധിക്കുന്നില്ല. അവന്റെ ഇഷ്ടേശ്വരനെ അവൻ മനസ്സിൽ ദർശിക്കാൻ തുടങ്ങുന്നു. അവൻ നവവിധ ഭക്തിയിലൂടെ ഈശ്വരനെ പൂജിച്ച് സംസാരസാഗരം കടക്കുന്നു. ഭക്തിമാർഗത്തിന് ശാസ്ത്രീയത വേണ്ട എന്നും അവരവർക്ക് തോന്നിയതുപോലെ ഈശ്വരനെ വിശ്വസിക്കാമെന്നും പലരും കരുതുന്നു. ഒരു ഭക്തന്റെ മനസ്സിൽ മറ്റെന്തിനേക്കാളും സ്ഥാനം ഈശ്വരനോടാകണം. അതുകൊണ്ട് തന്നെ അവൻ ഈശ്വരനെക്കുറിച്ച് അനുദിനം അനുനിമിഷം ചിന്തിക്കുന്നു. ഇങ്ങനെ ഈശ്വരനെക്കുറിച്ചുള്ള നിരന്തരമായ സ്നേഹമാണ് ഭക്തി. ഈശ്വരനെക്കുറിച്ചുള്ള നിരന്തരമായ ചിന്ത കൊണ്ട് അവൻ അവനെ തന്നെ മറന്നുപോകുന്നു. അങ്ങനെ അവന്റെ അഹം ഈശ്വരനിൽ അടങ്ങി ഇല്ലാതാകുന്നു. അപ്പോൾ അവൻ സർവ്വതിലും ഈശ്വരനെ കാണുന്നു. പ്രപഞ്ച പ്രവർത്തനത്തെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ടാണ് ഈശ്വരന്റെ മഹത്വം മനസ്സിലാകാത്തത്. ഋതുക്കൾ മാറി മാറി വരികയും പിന്നീട് അത് ആവർത്തിക്കുകയും ഭൂമി സ്വയം സഞ്ചരിക്കുകയും അത് സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുകയും സൂര്യൻ അസ്തമിക്കുമ്പോൾ താൽക്കാലികമായി പ്രകാശം തരാൻ ചന്ദ്രൻ ഉദിക്കുകയും പൗർണമിയും അവ അമാവാസിയും മാറി മാറി വരികയും ഇങ്ങനെ പുനരാവർത്തി സ്വഭാവത്തോടു കൂടിയ ജഗത്തിന്റെ സ്വഭാവത്തിന് മാറ്റമില്ലാതിരിക്കുകയും ചെയ്യുന്നതിന് പിന്നിലുള്ള ബുദ്ധിവൈഭവം ആരുടെയാണ്? ആ പരമകാരണത്തോടുള്ള ഇഷ്ടമാണ് ഭക്തി. ശാസ്ത്രജ്ഞന്മാർക്ക് ഭക്തിയില്ല, ശാസ്ത്ര കൗതുകമുണ്ട്. ഭക്തന്മാർക്ക് ഭക്തിയുണ്ട്, ശാസ്ത്ര കൗതുകമില്ല. ശാസ്ത്രജ്ഞാനത്തോടു കൂടിയ ഭക്തിയെ ശാസ്ത്രത്തെ അതിജീവിച്ച് സത്യത്തിലെത്താൻ ഭക്തനെ സഹായിക്കൂ. ഭൗതിക അന്വേഷണത്തിന്റെ അവസാനം എവിടെ? അവിടെയാണ് ആത്മാന്വേഷണത്തിന്റെ തുടക്കം. ഈശ്വര പൂജയെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊണ്ടും നമ്മൾ ഈശ്വരനെ പൂജിക്കുകയല്ല. കാരണം ഈശ്വരനെ പൂജിച്ച് പ്രത്യക്ഷപ്പെടുത്തേണ്ട കാര്യമില്ല. ഈശ്വരൻ പ്രത്യക്ഷനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മുടെ മനസ്സാകുന്ന മറയെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈശ്വര പൂജയെന്ന് പറയുന്നത്. ഈശ്വരനെ മറയ്ക്കുന്ന മനസ്സാകുന്ന മറയുടെ കട്ടി കുറയ്ക്കലാണ് പൂജയുടെ ലക്ഷ്യം.
ഒരു ഭക്തൻ ഈശ്വരനെ സ്തുതിക്കുന്നതിന്റെ രഹസ്യമെന്താണ്? ഈശ്വരനെ സ്തുതിക്കുമ്പോൾ ആ ഈശ്വരൻ അവന് ദർശനം നൽകുന്നത് എങ്ങനെയാണ്? സാധാരണ മനുഷ്യനെ സ്തുതിക്കുമ്പോൾ സ്തുതിക്കുന്നവർക്ക് എന്തെങ്കിലും സമ്മാനം നൽകും. അതുപോലെയാണോ ഈശ്വരൻ? അല്ല. ഒരാൾ സദാസമയം ഈശ്വരനെ മനസ്സുകൊണ്ട് സ്തുതിക്കണമെങ്കിൽ അയാൾ ഈശ്വരന്റെ മഹത്വം ആഴത്തിൽ മനസ്സിലാക്കി ഈശ്വരൻ അയാളുടെ മനസ്സിൽ ഒരു സ്ഥാനം നേടിയതുകൊണ്ടാണ്. ഈശ്വരനിൽ താല്പര്യമുണ്ടാകുമ്പോൾ മറ്റു വിഷയങ്ങളിൽ താല്പര്യം കുറയും. വിഷയങ്ങളിൽ താല്പര്യം കുറയുമ്പോൾ കാമക്രോധങ്ങളും കുറയും. അപ്പോൾ മനസ്സ് ശുദ്ധമാകുന്നു. ശുദ്ധമായ മനസ്സിൽ ഈശ്വര സാന്നിധ്യം പ്രകടമാകുന്നു. അങ്ങനെയാണ് ഈശ്വരനെ സ്തുതിക്കുമ്പോൾ ഈശ്വരൻ കൃപ ചൊരിയുന്നത്. ഈശ്വരനെ സ്തുതിക്കുമ്പോൾ മനസ്സിലുള്ള മനോമാലിന്യങ്ങൾ കുറഞ്ഞ് ഹൃദയം ശുദ്ധമാകുന്നത് കൊണ്ടാണ് ഹൃദയത്തിലുണ്ടായിരുന്ന ഈശ്വര സാന്നിധ്യം ഭക്തന് അനുഭവമാകുന്നത്. നമ്മൾ മനോമാലിന്യങ്ങൾ കൊണ്ട് ഈശ്വരനെ മറയ്ക്കുന്നു. നമ്മൾ തന്നെ മനോമാലിന്യങ്ങളെ അകറ്റി ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നു. അല്ലാതെ നമ്മൾ സ്തുതിക്കുമ്പോൾ പുറമേ നിന്ന് ഈശ്വരകൃപ വരികയും സ്തുതിക്കാതിരിക്കുമ്പോൾ പുറമേ നിന്ന് വരാതിരിക്കുകയുമല്ല ചെയ്യുന്നത്. ഈശ്വരൻ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളിൽ നിന്നുള്ള മനോമാലിന്യങ്ങളാണ് നമ്മെ ഈശ്വരനിൽ നിന്നും മറച്ചിരിക്കുന്നത്. പ്രാർത്ഥന കൊണ്ട് നമ്മൾ സ്വയം മാലിന്യങ്ങളകറ്റി ഈശ്വരനെ ദർശിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഇല്ലാതാകുന്നത് കൊണ്ടാണ് ചിത്തം ശുദ്ധമാകുന്നത്. ദുഃഖം കൊണ്ട് എങ്ങനെ ഭക്തി ഉണ്ടാകുമെന്ന് നോക്കാം. കരച്ചിലിനൊരു മനഃശാസ്ത്രമുണ്ട്. നമുക്ക് പ്രിയമുള്ള ഒരാൾ മരിച്ചാൽ നമ്മൾ ദുഃഖം സഹിക്കാനാവാതെ കരഞ്ഞു കരഞ്ഞു തീർക്കുന്നത് അയാളോടുള്ള മമത്വമാണ്. കരഞ്ഞു കഴിയുമ്പോൾ അയാളോടുള്ള മമത്വം ഇല്ലാതാകുന്നു. പിന്നെ മരിച്ചയാൾ ജീവിച്ചു വരണമെന്നുള്ള നമുക്കില്ലാതാകുന്നത് അയാളോടുള്ള മമത്വം ഇല്ലാതാകുന്നത് കൊണ്ടാണ്. അതുപോലെ നമ്മളോടുള്ള മമത്വവും നമ്മൾ കരഞ്ഞു കരഞ്ഞു തീർത്താൽ നമുക്ക് ദേഹത്തിന്റെ മമത്വത്തിൽ നിന്നും സ്വതന്ത്രനാകാം. പിന്നെ നമുക്ക് ദേഹം വേണമെന്നുള്ള ആഗ്രഹവും ഇല്ലാതാകും. അതാണ് കരച്ചിലും ഭക്തിയും തമ്മിലുള്ള ബന്ധം. അങ്ങനെയാണ് തീവ്രമായ ദുഃഖങ്ങൾ അനുഭവിച്ചവർ എല്ലാറ്റിനോടുമുള്ള സ്നേഹം ഉപേക്ഷിച്ച് ഈശ്വരനിൽ അനന്യ ഭക്തിയുള്ളവരായി മാറുന്നത്. അതാണ് ദുഃഖിതരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ നിങ്ങൾ ദൈവത്തെ കാണും എന്ന് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം ഇവയാണ് നവവിധ ഭക്തി. ഈശ്വര മഹിമയെപ്പറ്റി ഗുരുക്കന്മാരിൽ നിന്ന് കേൾക്കുന്നതും സ്വയം വായിച്ചും സങ്കൽപ്പിച്ചും കേൾക്കുന്നതും ശ്രവണമാണ്. നമുക്ക് നമ്മുടെ അടുത്ത് നടക്കുന്ന കാര്യങ്ങളെ ഇന്ദ്രിയങ്ങളിലൂടെ അറിയാൻ കഴിയൂ. ലോകമെന്ത് അനന്തമാണ്. ഭൂമിയും നക്ഷത്രങ്ങളും തമ്മിലുള്ള അകലം മനസ്സുകൊണ്ട് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. ഇതുപോലെ അനേകം സൗരയൂഥങ്ങൾ ഈ ബ്രഹ്മാണ്ടത്തിലുണ്ട്. അപ്പോൾ ഈ ബ്രഹ്മാണ്ടം സൃഷ്ടിച്ച ഈശ്വരന്റെ മഹത്വമോ അനന്തം, അജ്ഞാതം, അവർണ്ണനീയം.
ഈശ്വരന്റെ മഹത്വം പൂർണ്ണമായി അറിഞ്ഞിട്ടല്ല നമ്മൾ ഈശ്വരനെ സ്തുതിക്കുന്നത്. നമ്മുടെ അല്പബുദ്ധിക്ക് മനസ്സിലാക്കാവുന്നിടത്തോളം മനസ്സിലാക്കിയാണ് നമ്മൾ സ്തുതിക്കുന്നത്. ഒരു സിനിമാ നടന്റെ അഭിനയം കണ്ടിട്ട് സിനിമാ നടനോട് ആരാധന തോന്നുന്നയാൾക്കും നടനെക്കുറിച്ച് മനസ്സിൽ സ്മരണയുണ്ടാകുന്നു. നമ്മുടെ മനസ്സിൽ ധർമ്മത്തെക്കുറിച്ചുള്ള മൂല്യച്യുതി സംഭവിക്കുന്നതുകൊണ്ടാണ് ഈശ്വരനോട് തോന്നേണ്ട ആരാധന മനുഷ്യനോട് തോന്നുന്നത്. അതുപോലെ ഒരു ഭക്തൻ ഈശ്വരന്റെ മഹിമയിൽ ആകൃഷ്ടനായി ഈശ്വരന് മനസ്സിലൊരു സ്ഥാനം കൊടുത്താൽ നമ്മുടെ ചിന്ത പിന്നീട് ഈശ്വരനെ പറ്റിയാകും. ആ മഹിമയോർത്ത് ഈശ്വരനെ സ്തുതിക്കാനാണ് കീർത്തനം. കീർത്തനം പാടി സ്തുതിക്കാനുള്ള അവകാശം ആ മഹിമയോർത്ത് ഈശ്വരനെ സ്തുതിക്കുന്നതാണ് കീർത്തനം. ഈശ്വരനെ പാടി സ്തുതിക്കാനുള്ള അവകാശം പാട്ട് ശാസ്ത്രീയമായി പാടാൻ കഴിയാത്തവർക്കുമുണ്ട്. ഒരാളുടെ കീർത്തനം ഈശ്വരൻ സ്വീകരിക്കുന്നത് അയാൾക്ക് പാട്ടുപാടാൻ ശാസ്ത്രീയമായി കഴിവുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചല്ല, അയാളുടെ മനസ്സിലുള്ള ത്യാഗഭാവത്തെ ആശ്രയിച്ചു മാത്രമാണ്. അയാൾ ലോകത്തിന് മറ്റെന്തു കൊടുക്കുന്നതിലും കൂടുതൽ സ്ഥാനം ഈശ്വരന് കൊടുക്കുന്നെങ്കിൽ, അതായത് ഈശ്വരന് വേണ്ടി മറ്റെല്ലാത്തിനെയും ഉപേക്ഷിച്ച ആളുടെ കീർത്തനമാണ് ഈശ്വരൻ സ്വീകരിക്കുന്നത്. നമുക്ക് ശാസ്ത്രീയമായി പാട്ടുപാടാനുള്ള കഴിവോ ശബ്ദ സൗകുമാര്യമോ ഇല്ലെങ്കിലും നമ്മുടെ ശബ്ദത്തിൽ ത്യാഗത്തിന്റെ മാഹാത്മ്യമുണ്ടെങ്കിൽ അതാണ് ഈശ്വരൻ സ്വീകരിക്കുന്നത്. അതുമാത്രം, അല്ലാതെ ശബ്ദത്തിന്റെ ബാഹ്യ സൗകുമാര്യമോ ശാസ്ത്രീയതയോ അല്ല. ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണന് ഒരു ഭക്തൻ കൊടുത്ത പഴം ആസ്വദിച്ച് ഭക്ഷിക്കുന്നത് കണ്ട് എത്രത്തോളം സ്വാദുള്ള പഴമാണ് എന്നറിയാൻ കണ്ടുനിന്ന ഒരാൾ അതിൽ നിന്നും ഒരു പഴമെടുത്ത് ഭക്ഷിച്ചു നോക്കി. ഇത്രയും കയ്പും രുചിയുമില്ലാത്ത പഴമാണ് ഭഗവാൻ ഇത്ര ആസ്വദിച്ച് കഴിക്കുന്നതെന്ന് ഭഗവാനോട് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഈ പഴത്തിനെയല്ല ഞാൻ ആസ്വദിച്ചത്, ഈ പഴം എനിക്ക് തന്ന ഭക്തന്റെ മനസ്സിന്റെ ത്യാഗഭാവത്തെയും അനന്യഭക്തിയെയുമാണ് ഞാൻ ആസ്വദിച്ചതെന്ന്. അതുകൊണ്ട് നമ്മൾക്ക് സ്വരമാധുര്യമോ ശബ്ദ നിയന്ത്രണമോ ഇല്ലെങ്കിലും ശരിയായ ത്യാഗ മനോഭാവത്തോടു കൂടിയ ഭക്തി കൊണ്ടാണ് ഈശ്വരനെ സ്തുതിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവരുടെ കീർത്തനമാണ് ഈശ്വരൻ സ്വീകരിക്കുന്നത്. സാധാരണ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുന്നത് കൊണ്ട് ഈശ്വരനും നമ്മുടെ പാട്ട് കേട്ട് സന്തോഷിക്കുകയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. സന്തോഷം സ്വരൂപമായ ഈശ്വരന് പാട്ട് കേട്ട് എന്ത് സന്തോഷം നേടാനാണ്? ഈശ്വരനെ നമ്മുടെ മനസ്സുകൊണ്ട് അളക്കുന്നതാണ് നമുക്ക് എക്കാലവും പറ്റുന്ന തെറ്റ്. ഈശ്വരന്റെ അനന്തമായ മഹത്വം മനസ്സിലാക്കിയ ഭക്തന് ഈശ്വരനെ മറക്കാതെ ഓർക്കാൻ കഴിയുന്നു. ഈശ്വരനെ വിട്ടുപോകാതെ നിരന്തരമായി ഓർക്കുന്നതാണ് സ്മരണം. യഥാർത്ഥ ഭക്തി തുടങ്ങുന്നതിന്റെ ലക്ഷണമാണ് ഗുരുവിന്റെ പാദത്തിന് മനസ്സിൽ സ്ഥാനം കൊടുക്കുന്നത്. ശരിയായ ഭക്തൻ ഗുരുവിനെയും ഈശ്വരനെയും ഒന്നായിട്ടാണ് കാണുന്നത്. ഗുരുവിന്റെ പാദത്തിൽ ഭക്തി ഉണ്ടാകുന്നത് ആഗ്രഹങ്ങൾ കുറയുന്നതിന്റെയും ചിത്തശുദ്ധിയുടെയും ലക്ഷണമാണ്.
ഇങ്ങനെയുള്ള ഭക്തൻ ഗുരുവിന്റെ പാദപൂജ ചെയ്ത് തീർത്ഥം കുടിക്കുന്നു. ഭക്തൻ തന്റെ ആഗ്രഹങ്ങളെയൊക്കെ ഈശ്വരനിൽ അർപ്പിക്കുന്നു. അതായത് ഈശ്വരനുള്ള ആഗ്രഹം കൊണ്ട് മറ്റാഗ്രഹങ്ങളൊക്കെ ഇല്ലാതാകുന്നു. ഇങ്ങനെ മനസ്സ് ഈശ്വരനിൽ അർപ്പിക്കുന്നതാണ് അർച്ചനം. മറ്റെല്ലാത്തിനേക്കാളും താല്പര്യം ഈശ്വരനോടാകുമ്പോൾ മനസ്സ് പഞ്ചേന്ദ്രിയങ്ങളിലോട്ടുള്ള സഞ്ചാരം നിർത്തി ഈശ്വരന്റെ മഹത്വത്തിൽ സ്തംഭിച്ചു നിൽക്കുന്നു. അഹം നശിച്ചതിന്റെ ഈ നിലയാണ് വന്ദനം. ഈ ഭാവത്തിൽ നിന്നുകൊണ്ട് ഈശ്വരനിൽ ശരണാഗതി അടയുന്നു. ഈശ്വരനിൽ ശരണം പ്രാപിച്ചയാൾ എല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഭക്തൻ ഈശ്വരനോടും ഈശ്വരന്റെ സൃഷ്ടിയിലുള്ള സകല ചരാചരങ്ങളോടും ദാസ്യത്തിൽ വർത്തിക്കുന്നു. തന്റെ സഹായമോ പൂജയോ ഈശ്വരന് ആവശ്യമില്ലെന്ന് കണ്ട് ഈശ്വരന്റെ സൃഷ്ടിയിലുള്ള സകല ചരാചരങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് ദാസ്യഭാവത്തിൽ വർത്തിക്കുന്നു. സഹജീവികളോടുള്ള കാരുണ്യവും സ്നേഹവുമാണ് ഈശ്വരപൂജയെന്ന് തിരിച്ചറിയുന്നു. ഇങ്ങനെ ഈശ്വരന്റെ ശരീരമാണ് പ്രപഞ്ചമെന്ന് കണ്ട് പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളാൻ ഭക്തന് കഴിയുന്നു. അങ്ങനെ ഭക്തന്റെ മനസ്സ് വിശ്വം മുഴുവനായി വളരുന്നു. അതോടെ ഭക്തന്റെ മനസ്സിൽ നിന്നും ഭയത്തിന്റെ കണിക പോലും ഇല്ലാതാകുന്നു. മനസ്സിൽ ചരാചരങ്ങളോടും സൗഹൃദമെന്നൊരു വികാരം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതാണ് സഖ്യം. ഈ ഭാവത്തിൽ നിന്നുകൊണ്ട് ഭക്തൻ അവനെ തന്നെ പൂർണ്ണമായും ഈശ്വരന് അർപ്പിക്കുന്നു. അതോടെ ശേഷിച്ച അഹവും ഇല്ലാതാകുന്നു. അങ്ങനെ അവനും ഈശ്വരനും ഒന്നാകുന്നു. അതാണ് ആത്മനിവേദനം. നമ്മൾക്ക് പലതും ഈശ്വരന് കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ രഹസ്യം നമ്മൾ നമ്മളെ ഈശ്വരന് കൊടുക്കാത്തത് കൊണ്ടാണ്. നമ്മളെ തന്നെ ഈശ്വരന് സമർപ്പിച്ചാൽ പിന്നെ ഈശ്വരന് കൊടുക്കാൻ നമുക്ക് ഒന്നുമില്ലാതാകും. അഹം നശിക്കുന്നതോടെ എല്ലാം ഈശ്വരൻ്റെയാണെന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകും. പിന്നെ നമ്മുടേതായിട്ട് എന്താണുള്ളത് ഈശ്വരന് കൊടുക്കാൻ? അതോടെ അഹത്തിന്റെ പൂർണ്ണമായ നാശം സംഭവിക്കുന്നു. അതോടെ ഭക്തൻ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ അവസ്ഥകളിലൂടെ ഈശ്വരനുമായി ഒന്നാകുന്നു. ഗ്രന്ഥപാരായണം തുടരും.